ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ പോയ വീഡിയോ കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾ മുമ്പുള്ള വീഡിയോ ആണ്, ദിവസങ്ങളല്ല മാസങ്ങൾ മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോൺ കംപ്ലൈൻറ്റ് ആവണൊക്കെ മുമ്പുള്ളതാണ്. അതിനുശേഷം പിന്നെ ഇതിൻ്റെ കുറേ ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടാണ്. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്നാലും ഇത് കിടക്കട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ ബാക്കിയത്തെ ക്ലിപ്പുകളൊക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടേക്കെന്താണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. ഒമ്പത് മണിയല്ല, ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് പോന്നു. ഒരു ഒമ്പതര പത്ത് മണി പത്ത് മണി കഴിഞ്ഞു ഇവിടെ വന്നപ്പോൾ കേട്ടോ. അപ്പം നമുക്ക് പതിനൊന്ന് മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണി വരെയാണ് ഹൗസ് ബോട്ടിൽ സമയം തന്ന് കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പതിനൊന്ന് മണി പതിനൊന്ന് മണിക്ക് മുമ്പേ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ എല്ലാവരും അവരവരുടെ വണ്ടിയിലാട്ടോ വന്നത്, ഒന്നിച്ച് വണ്ടിയിലല്ല വന്നത്, അവരവരെ കാറിലാണ് വന്നത്. അപ്പോൾ ഹൗസ് ബോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വന്ന് നിൽക്കുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതേ വണ്ടി വന്നത് കേട്ടോ, വണ്ടി ബോട്ട് വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിശന്നിട്ട് പാടില്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഉണ്ട് കൊണ്ടുവന്നായിരുന്ന കുറച്ച് സ്നാക്സൊക്കെ പൊട്ടിച്ച് വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ഇതുപോലെ കേ ഇങ്ങനെ ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിലും ഒരു സ്റ്റേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളാ പോരണേൻ്റെ കുറച്ച് ദിവസങ്ങളൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം മറ്റേ ശിക്കാര വള്ളങ്ങളൊക്കെ പോകാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അതൊക്കെ നിർത്തിയേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പോകണ്ട, അപ്പോൾ പോകണ്ട, മഴയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും നമ്മൾ എന്തായാലും നമ്മൾ ബുക്ക് ചെയ്തൊക്കെ അതല്ലേ, അപ്പോൾ എന്തായാലും പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ദേ വണ്ടി വന്ന് ബോട്ട് വന്നിട്ട് കയറാനായിട്ട് പോണേ കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും പോണത്. അപ്പോൾ പിന്നെ നമ്മൾ പോരുമ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു, തലേന്ന് രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. പക്ഷെ നമ്മൾ പോക പോന്ന് ഇവിടെ എത്തണ വരെ മഴയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയതിന് ശേഷം ദേ നല്ല വെയിലായിരുന്നു. പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല. രാത്രി എന്തോ ചെറുതായിട്ടൊന്ന് പെയ്തു, പക്ഷേ നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഹൗസ് ബോട്ടിലൊക്കെ വന്ന് ദേ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഊണ് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർ വന്നതിന് ജസ്റ്റ് കയറി നമ്മൾ വെള്ളമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സ്നാക്സ്, വെള്ളം കൊണ്ടുവന്നിട്ട്. പിന്നെ ഫുഡൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ദേ എല്ലാവരും കയറി. താഴെ രണ്ട് റൂമും മേളിൽ രണ്ട് റൂമുമാണ് കേട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഞാൻ ഞങ്ങൾക്കൊന്നും ഒരു റൂം പറ്റില്ല, നമുക്ക് നാല് പേര് വലിയ പിള്ളേരല്ലേ. അപ്പോൾ എന്നാലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കിടന്നു കേട്ടോ. നല്ല രസമായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. അങ്ങനെ അതേ സ്നാക്സും കാര്യങ്ങളൊക്കെ പിള്ളേർക്കുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ദേ എല്ലാവരും കയറി. പിന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അടുക്കളയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഡെൻസനാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് തന്നെ കേട്ടോ. അതാണ് ഡെൻസൻ. ഞാനെടുത്തിട്ടില്ല, ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. പക്ഷേ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇത് ഞാൻ എന്നിട്ട് ഡെൻസൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടേക്കണതാട്ടോ. അപ്പോൾ അതേ ഇതാണ് ഒരു റൂമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് ഇതേ വെള്ളം കൊണ്ടുവന്നു, അത് കുടിച്ചു. പക്ഷേ ആരും എല്ലാവരും സ്നാക്സും വെള്ളമൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ വേണ്ടായിരുന്നു ആർക്കും. സമയം എന്തായാലും പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് ബോട്ട് വന്നപ്പോൾ കേട്ടോ. അതിന് ശേഷം പിന്നെ എല്ലാവരും ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പുന്നമട ഫിനിഷിംഗ് പോയിൻറ്റിൽ നിന്നാണ് നമ്മൾ കയറിയത് കേട്ടോ. എല്ലാ ബോട്ടുകളും അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഓടിച്ചു നോക്കണമെന്നൊക്കെ പറഞ്ഞ് അവരോട് സംസാരിച്ചു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ബോട്ട് ഓടിച്ചു നോക്കണേ കേട്ടോ. ഇവളൊക്കെ ഇത് ചിഹ്നം കേട്ടോ. അപ്പോൾ അവൾക്കൊക്കെ അറിയാം അത് ഓടിക്കുന്നത്. അവർ കായംകുളമാണ് അവരുടെ വീടൊക്കെ, അപ്പോൾ അവർക്കറിയാം. പക്ഷെ എനിക്കൊക്കെ പേടിയാണ് കേട്ടോ, ഭയങ്കര പേടിയാണ്. കാരണം വെള്ളം എനിക്ക് പേടിയാണ്. കാര്യം ചെറുതിലെ പുഴയിൽ പോയൊക്കെ കുളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരുപാട് വെള്ളമൊക്കെ ഭയങ്കര പേടിയാണ്. എന്നാലും ഒരു സന്തോഷം, നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഒക്കെ ഒരു ബോട്ടിൽ ഒരു ദിവസം താമസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു വല്ലാത്തൊരു സന്തോഷവും ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ കുഞ്ഞു വന്നു, കുഞ്ഞു ഓടിക്കണേ കേട്ടോ. ഓ എന്താന്നൊക്കെ ഗമ, ഭയങ്കര മസിലൊക്കെ പിടിച്ചുകൊണ്ടിരുന്നാ ഓടിക്കണേ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരൊക്കെ മാറി മാറി ഇരുന്നു. ഇപ്പം കളിയൊക്കെ കണ്ടിട്ട് എല്ലാവരും വിളിക്കാനും ചിരി വന്നിട്ട് വെള്ളം കണ്ട ഭയങ്കര ഇത് ടൈറ്റാണല്ലോ, നമ്മളിങ്ങോട്ട് തിരിക്കും തോറും അത് ടൈറ്റായി ടൈറ്റായി വരും. പിന്നെ അത് അങ്ങനെ അങ്ങോട്ടേക്ക് തിരിക്കുമ്പോൾ ലൂസായിട്ട് വരും. അങ്ങനെ ഓരോരുത്തർ, ഇത് സുജാ ചേച്ചിയാണ് കേട്ടോ. പിന്നെ അതേ പുഷ്പ, അങ്ങനെ ഓരോരുത്തർ ഇരുന്നു. പിന്നെ ഞാനിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല രസമായിരുന്നു. ആണുങ്ങളൊക്കെ അവിടെ മുകളിലുണ്ട്. ഞങ്ങളിങ്ങനെ ജസ്റ്റ് താഴത്തോട്ട് ഇറങ്ങി വന്നാട്ടോ. എന്തായാലും എൻജോയ് ചെയ്തു, നല്ല രസമായിരുന്നു. പക്ഷേ ഇവർ ഒരുപാട് ഇങ്ങനെ നമ്മൾക്ക് ഇറങ്ങണം, ചില സ്ഥലത്തൊക്കെ നമുക്ക് ഇറങ്ങണം എന്ന് പറയണ സ്ഥലത്ത് മാത്രമേ കേട്ടോ അടുപ്പിക്കണുള്ളൂ. അല്ലെങ്കിൽ അവരിങ്ങനെ അങ്ങനെ ചുറ്റി ഇങ്ങനെ അവർക്കിടെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അവ അവിടെ അടുപ്പിച്ച് തരും. അപ്പോൾ നമുക്കവിടെ വന്ന് ഇറങ്ങാം. അപ്പോൾ ദേ ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ കിച്ചണിലോട്ടൊന്ന് പോവാണ്. അപ്പോൾ ഇവിടെ കരിമീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ദേ അവിടെ കറികളൊക്കെ റെഡിയാക്കാനുണ്ട്. ചോറ് ഇതെന്ന് വെച്ചാൽ അതിന് സ്ഥലപരിമിതി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ അവിടെ കരിമീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു.
അപ്പോൾ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അടുക്കളയും കാര്യങ്ങളൊക്കെ എടുത്ത്, കാരണം ചെറിയൊരു ഇതാണ്, അത്ര സ്പേസിൽ അവർ അത്രയും കാര്യങ്ങൾ ചെയ്യണത്, എല്ലാം സെറ്റ് ചെയ്യണമല്ലോ. ഇനി നമുക്ക് വൈകുന്നേരം ചായയുണ്ട്, ഉച്ചക്കത്തെ ഊണ്, പിന്നെ രാത്രിയിൽ, പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ ചായ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങണം കേട്ടോ. അപ്പോൾ അത് ഇതാണ് മുകളിൽ ഇങ്ങനെ ഒരു ഹോള് പോലെയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് റൂമും, അതാണ് മേളിലുള്ളത്. ഇതാണ് ആ ഹോള്, അതേ ഡൈനിങ് ഹോള്. ഇവിടെ നമുക്ക് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇതേ ഇങ്ങനെ ഒരു ബാൽക്കണി പോലെയുണ്ട്. നമുക്കിവിടെ കയറി നിന്ന് കാഴ്ചകളൊക്കെ കാണാം. കണ്ടോ, നല്ല കാറ്റും നല്ല രസമായിരുന്നു കേട്ടോ. എന്തോരം ബോട്ടുകളാണെന്നറിയാമോ, ഒരുപാട് ബോട്ടുകളുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ അധികം സീസൺ അല്ലാത്തതുകൊണ്ട് അങ്ങനെ തിരക്ക് കുറവായിരുന്നു, എങ്കിലും ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഇതേ ഒരു റൂമാണ് കേട്ടോ. ഇതാണ് ഒരു റൂം. അതിൻ്റെ അകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ അവിടെ പോകാതെ കിടക്കുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതേ ഇത് താഴത്തെ രണ്ട് റൂമുകളാണ്. എ സി ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റൂമുകളൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതേ സാലഡിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതേ സെറ്റായി. റാഫേലാണ് അതൊക്കെ ഫീ പീൽ ചെയ്തെടുക്കണിട്ട്. അതിന് ശേഷം കരിമീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേണമെന്നും പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം അവർ കൊണ്ടുത്തന്നു. അപ്പോൾ അതങ്ങനെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതേ പിള്ളേരവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്, പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടേക്കണത് കേട്ടോ. അല്ലെങ്കിൽ പാട്ട് എല്ലാം ഫുൾ ടൈം പാട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ. പാട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുമല്ലോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അതേ കാണാനായിട്ട്. കണ്ട ഒരുപാട് ബോട്ടുകളുണ്ട് ഇങ്ങനെ പോണത്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് നിലയുള്ള ബോട്ടുകളും ഉണ്ട്. ഇതിങ്ങനെ മേളിലോട്ട് കയറണത്. അപ്പോൾ കുറച്ച് ഇങ്ങനെ കയറാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. മേളിൽ കയറി വന്ന് അപ്പുറത്ത് ഇതാണ് ഹോള്. ഹോളിൻ്റെ അപ്പുറത്ത് രണ്ട് റൂമുകളുണ്ട് കേട്ടോ. രസമായിരുന്നു. അങ്ങനെ ഹൗസ് ബോട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹം അത് അങ്ങനെ സാധിച്ചു കേട്ടോ. നമുക്കെന്തോ മുപ്പതിനായിരം രൂപ എന്തായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു ഇത് വന്നത്, റെൻറ്റ് വന്നത് ഒരു ദിവസത്തേക്ക് നമുക്ക് മുപ്പതിനായിരം രൂപയും ഫുഡും.
അപ്പോൾ അതേ കുറേ വള്ളങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുകളിലായിരുന്നു, രണ്ട് ഫാമിലി മുകളിലും ബാക്കി ഉള്ളവർ താഴെയായിരുന്നു കേട്ടോ. അല്ല, അഞ്ച് റൂമുണ്ടായിരുന്നു കേട്ടോ. താഴെ മൂന്നെണ്ണം മേളിൽ രണ്ടെണ്ണം, അങ്ങനെ അഞ്ച് ഫാമിലിയാണ് നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ അഞ്ച് റൂമുണ്ടായിരുന്നു. ഓക്കെ, എനിക്ക് തെറ്റിപ്പോയതാണ്, നാല് റൂമല്ല. അതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് നിർത്തിയായിരുന്നു കേട്ടോ. കാരണം കള്ള് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അതേ കപ്പയും ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ പോർക്ക് ഫ്രൈ ഉണ്ടായിരുന്നു, ഫിഷ് കറി ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. ഫിഷ് കറി ഉണ്ടായിരുന്നത് നമ്മൾ കഴിക്കാത്തൊരു മീനായിരുന്നു, അതുകൊണ്ട് ഫിഷ് കറി വാങ്ങിച്ചില്ല. കപ്പയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഇങ്ങനെ പൊടി പൊടി പോലെ ആയിരുന്നിട്ട് ആ ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് അത് കഴിച്ചു. പിന്നെ കള്ളൊക്കെ കുടിച്ചു കേട്ടോ. നല്ല, ഞാനിങ്ങനെ ഇത്ര മധുരമുള്ള കള്ളൊക്കെ ആദ്യമായിട്ടാട്ടോ കുടിക്കണത്. പിന്നെ നമ്മുടെ ഒരു സിനിമ സിനിമകളിലൊക്കെ ഉള്ളൊരു പാലം ദേ അതിൻ്റെ അടുത്തായിരുന്നു നമ്മൾ ആ കയറിയ ഷാപ്പിട്ട. അപ്പോൾ അതേ ആ പാലത്തിൽ കൂടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി, ദേ കുഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാനും കയറി. നല്ല രസമായിരുന്നു കേട്ടോ. ദിലീപ് ഒരു സിനിമയിലിങ്ങനെ ഏതാണ് സൗണ്ട് തോമയിലാന്ന് തോന്നുന്നു, അതിൻ്റെ അകത്തും പിന്നെ മമതയൊക്കെ ഉള്ളൊരു സിനിമ ടു കൺട്രീസ്, അതിൻ്റെ അകത്തും ഇങ്ങനെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് വരുന്നുണ്ടല്ലേ ഇത് ഇത് മുകളിൽക്കൂടെ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ, രസമായിരുന്നു. നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ പോയി കാണുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സം രസമാണല്ലേ. അത് കഴിഞ്ഞ് ഇതേ ഞങ്ങൾ ജസ്റ്റ് ഇതേ അവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഫൈബർ ബോട്ട് പോലത്തെ ഒരു ബോട്ട് എടുക്കുന്നുണ്ട്. അതിനകത്ത് ഇതേ പിള്ളേരൊക്കെ കയറിയിരുന്ന് പിന്നെ ദേ ജസ്റ്റ് ഇങ്ങനെ ദേ കാല് കഴുകിയപ്പോൾ കൊച്ചിൻ്റെ ഷൂവിൽ ചെളിയായിട്ട് അപ്പോൾ അതൊന്ന് കഴുകി അങ്ങോട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതേ കള്ളൊക്കെ കുടിച്ചിട്ട് വന്നെ വരവൊക്കെ എല്ലാവരും കപ്പയൊക്കെ തിന്ന് ഇനി വയറ് ഫുള്ളാണ്, ഒന്നും കഴിക്കാനുള്ള സ്ഥലമില്ല. പക്ഷേ എന്നാലും അവരവിടെ ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കാതെ പറ്റില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നതൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് എല്ലാവർക്കും ഒന്ന് പതുക്കെ ഒന്ന് വിശപ്പാവുമല്ലോ. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് ഇതേ അവിടം വരെയൊക്കെ ഒന്ന് പോയി വന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കൂടെയും പോയി അങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ കയറി ഇതേ ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരനുണ്ടായിരുന്നു, അച്ചിങ്ങ ഉണ്ടായിരുന്നു, കരിമീനുണ്ടായിരുന്നു, പിന്നെന്താ ഒരു മോര് കറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി ദേ ഊണ് കഴിച്ചു. പിന്നെ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ബോട്ടിൽ തന്നെയാണ് ഫുൾ ടൈം. അങ്ങോട്ട് പിന്നെ വേറൊരു സ്ഥലത്ത് നിർത്തിയായിരുന്നു കേട്ടോ, നമുക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയായിരുന്നു. അവിടെ ഒരു ചെറിയൊരു കട പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ വാങ്ങിക്കണം, പേസ്റ്റോ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ട് കുറച്ച് പേർക്കെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് നിർത്തിയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഇതിലെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ ഇതുപോലെയില്ലേ തുരുത്തൊക്കെ പോലെയുള്ള സ്ഥലങ്ങൾ അവിടെ ഇറങ്ങുന്നുണ്ട്, കുറേ പേരൊക്കെ ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം ദേ പാട്ടാണ് കേട്ടോ, കുട്ടികളുടെ പാട്ടും കാര്യങ്ങളൊക്കെയാണ്.
കുളിരായി നീ വരൂ ആകാശമാകെ.
അപ്പോൾ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. രസമായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ.
കഴിഞ്ഞ
കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനൻ സൂര്യനെ തീക്ഷ്ണമായി പുൽകിരണജലങ്ങള വിവരണേ ആകാശമേ. കഥയിലെ ഊറിയോലാൽ കടനടുക്കൂ നിന്റെ മരതകഗൃഹം കരുതി വച്ചു നീ എനിക്കായി അമരഗുഹം. ഇവിടെ നീ തരും കരുണ.
Ivan, come on.
അത് കഴിഞ്ഞ് ഇതേ ഷിയോൻ വന്നു കേട്ടോ. ഷിയോൻ ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ജോലിക്ക് പോയിട്ട് ആണ് വന്നത്. ഷിയോൻ ഒരു ഉച്ച കഴിഞ്ഞ പിന്നെ വന്നൊരു നാല് മണിയായപ്പോൾ വന്നു. അതിനുശേഷം പിന്നെ ഇതേ നമ്മൾ വേറൊരു സ്ഥലത്ത് ഇപ്പോൾ ബോട്ടിന് എന്തോ ചെറിയ എ സിക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് ആണെന്ന് പറഞ്ഞ് അപ്പോൾ അവിടെ അത് നന്നാക്കാനായിട്ട് ആൾ വന്നപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പാടമാണ് കേട്ടോ, അമ്പൽപ്പാടം. അത് കഴിഞ്ഞ് പിന്നെ ഇതേ രാത്രിയിൽ എന്താണ് രാത്രി കൊണ്ടുവന്ന മീനെന്തോ പിലോപ്പി സീലോപ്പി എന്നൊക്കെ പറയും, അതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതേ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഓരോരുത്തർ ഭയങ്കര ഗാനമേളയാണ് കേട്ടോ, ഭയങ്കര പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ പിലോപ്പി എന്നാണ് കേട്ടോ പറയുന്നത്. ചില സ്ഥലത്ത് സീലോപ്പി എന്ന് പറയും. അത് കഴിഞ്ഞ് റാഫേൽ പാട്ട് പാടണം കേട്ടോ.
പകരൂ ഗാനാമൃതം തെളിയൂ തിരികളെ രാജരാജ സന്നിധി ഉണരൂ മനസ്സേ പകരൂ.
അതിനുശേഷം ദേ കുഞ്ഞുടെ ബർത്ത്ഡേ ആയിരുന്നു, അഞ്ചാം തീയതി ആയിരുന്നു ആ മാസം. അപ്പോൾ നമ്മൾ ഒന്നാം തീയതിയാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് സർപ്രൈസായിട്ട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാത്രിയിൽ ഇത് കേക്ക് എവിടെ നിന്നാണ് ഒപ്പിച്ചതെന്ന് എനിക്കറിയില്ല, കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പകൽ മുഴുവനും ചാടലും കുത്തലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തലവേദനയായിട്ട് ആൾ കിടക്കായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് പിടിച്ചെണീപ്പിച്ചുകൊണ്ട് വന്നിട്ടാണ് കേക്ക് മുറിച്ചത്. പിന്നെ ഞാനൊരു പാട്ട് പാടി, ഉണ്ണി പാട്ട് പാടി, ഇതൊക്കെ കരോക്കെ ഇട്ടിട്ടാണ് കേട്ടോ പാടണത്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് സൗണ്ട് ഇടാത്തത്, കാരണം മ്യൂസിക് വന്നിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കിടന്നു, ഒരു ഒരു മണി ഉണ്ടാകും കിടന്നപ്പോൾ കേട്ടോ. പിന്നെ അതേ നേരം വെളുത്ത് എണീറ്റ് അത് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് നമുക്ക് എന്തായാലും ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വൈകി കയറിയതുകൊണ്ട് ഞങ്ങൾ ഒരു മണിക്കൂർ ലേറ്റായി ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. പിന്നെ അവർക്ക് എന്തോ ഓട്ടോ ഉണ്ട് അടുത്തത്. പിന്നെ നമ്മളിത് ഇഡ്ഡലി സാമ്പാറും ചട്നിയായിരുന്നു, അതൊക്കെ കഴിച്ചു.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും പത്ത് മണിയായപ്പോൾ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തായാലും ഇന്നത്തെ ഒരു ദിവസം പോയി, അപ്പോൾ ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഇവിടെ വരെ വന്നാലേ നമുക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ സമ്മതിച്ചില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്, വീട്ടിൽ പോകാം, നാളെ ക്ലാസ്സിൽ പോകേണ്ടതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിള്ളേരുകൾ സമ്മതിച്ചില്ല. എന്തായാലും നമുക്ക് ബീച്ചിൽ പോയേ പറ്റൂ, ഇന്ന് എന്തായാലും വൈകിട്ടായിട്ടാണ് നമ്മൾ ഞങ്ങൾ വീട്ടിൽ പോകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ പോയിട്ടാ. വെയിലൊക്കെ ആയിരുന്നു, പക്ഷെ കുറച്ച് കുടയൊക്കെ ചൂടിയാണ് നിന്നത്. എന്നാലും നല്ല രസമായിരുന്നു. പിന്നെ ഭയങ്കര ഇങ്ങനെ കറുത്ത മണൽ, കറുത്ത വെള്ളമായിരുന്നു കേട്ടോ. ഭയങ്കര കറുത്ത് കിടക്കണ വെള്ളമായിരുന്നു. നല്ല രസമായിരുന്നു. ബീച്ചിൽ എല്ലാവരും എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോകുന്ന വഴിക്ക് ഒരു ഷാപ്പിലൊക്കെ കയറി ഫുഡും കഴിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആലപ്പുഴ ട്രിപ്പ് എൻ്റെ ഇത് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.
ബോട്ടുകാരും അവിടെ പോയി.